മുന്നോട്ട് <laughs> പോലെ ഇപ്പൊ നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ആരെ ഇഷ്ടപ്പെടാം സിനിമകളുടെ ആരും ആളേ അപ്പൊ ആരെയായിരുന്നു എൻ്റെ ഭർത്താവാണ് എനിക്ക് രണ്ടുപേരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ബുഡ് ഓഫ് കോഴ്സ് ഐ ലവ് ഫീൽ ഫുൾ സൂപ്പർ പക്ഷേ എനിക്ക് തോന്നിയത് ഇത് പ്രശാന്ത് നീൻ്റെ രൂപമാണ് നമ്മളെല്ലാരും അതില് ഒരു ചെറിയ ഭാഗമാണ് സ്റ്റൈലിംഗ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും അതിലെല്ലാവർക്കും പ്രശാന്തിൻ്റെ ഫുൾ ടച്ച് കാണാം ആൻഡ് മുമ്പേ പാട്ടും നീ ഇപ്പോൾ രാജുനെ വിളിച്ചിട്ട് പാട്ടും കഥ എന്താണെന്ന് ചോദിക്കാം അതൊരു വേണ്ടി വെയിറ്റ് ചെയ്യാതെ സോ ഐ ഹോപ്പ് എവിഡ് ലൈസ് ഇത്രയും ആർട്ടിസ്റ്റ് കാണാൻ ഒന്നിച്ച് ഇത്രയും എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് റോൾസ് കൊടുക്കാൻ അതിലും ഏറ്റവും ഇഷ്ടമായത് ഇത്രയും വലിയൊരു ഫിലിം ഉണ്ടാക്കിയിട്ട് സ്ത്രീകളുടെ കഥാപാത്രം ഒരുപാട് ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു യു ലുക്ക് ഈശ്വരി റാവ് പ്രഭാസ് മാതാവ് ഓ ശ്രീയാ റെഡ്ഡി ഷുട്ട് अब हीरो ईक्वल्ड ऑफ कोर्स प्रभास अब प्रभासित लीडिंग स्टार ऑफ दिल्ली अब मनसा बट ऑल दी अद यूनो कैक्टक्टर्स वेरी वेरी इंपॉर्ट मेलवाहन मनसो न मेलवाहन सारो यू जोन विजय सारे और इंपॉर्टेंट क्यारक्ट इज वेरी गुड बॉबी सिमरवि बाबूुन पेटेम लव्ली फिल प्रशांत न्यूज़ वे जस्ट അതെ ആൾക്കാര് പറയട്ടെ ആൾക്കാരുടെ അഭിപ്രായമല്ല സിനിമ ഉണ്ടാക്കുന്നത് ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ അവർക്ക് അങ്ങനെ തോന്നുന്നു എങ്കിൽ ഇറ്റ്സ് വെരി ബാഡ് ഇറ്റ്സ് ഓക്കെ ഇറ്റ് ഡോണ്ട് വാച്ച് ഇറ്റ് യൂ അത്ര പറയാൻ പറ്റുള്ളൂ അപ്പം എല്ലാ സിനിമകളും അതാ അതിൻ്റെ ഡെസ്റ്റിനി ഉണ്ട് കെ ജി എഫിന്റെ ഡെസ്റ്റിനി വേറെ ഒരേ ഡയറക്ടർ വന്നു കാര്യം യുനോ ബിക്കോസ് ഇറ്റ് ഫ്രം ഡിറക്ടർ മേ ബി അത് അതുകൊണ്ടായിരിക്കും ഇത് പ്രശാന്തിന്റെ ലോകമാണ് കാണുന്ന കളർ പാലക്സും ടോണിങ് എല്ലാം അതുപോലെ ആയിരിക്കും പക്ഷെ ഇത്ര ടെക്നിക്കൽ നോളജ് എനിക്കില്ല എനിക്ക് തോന്നിയത് ഇത് സലാർ വേറെ ഒരു സിനിമ കെ ജി എഫ് വേറെ ഒരു സിനിമ അങ്ങനെയാണ് തോന്നിയത് ഞാൻ പോയിക്കോട്ടെ എംബുരാന്റെ അടുത്ത് ചോദിക്കണം ഞാനൊരു പ്രേക്ഷകരായിട്ട് വന്ന് കണ്ട സിനിമയാണ് അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരോ അല്ലെങ്കിൽ മോഹൻലാൽ സർനെ കാണുമ്പോൾ ചോദിക്കാം നിന്നോട് ചോദിക്കണം ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുകയാണല്ലോ കുടുംബ പ്രേക്ഷകർ ഒന്നടക്കം വന്നോണ്ടിരിക്കും അപ്പം സലാറിനൊരു ഭീഷണിയായിട്ട് തോന്നുന്നു എല്ലാ സിനിമകളും കാണൂല ഇപ്പം സലാറ് കാണുന്ന ആള് നേര് കാണുന്നില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ നേര് കണ്ടോ കണ്ടോ അപ്പൊ നിങ്ങൾ സലാറ് കാണാൻ വന്നു പിന്നെന്താ പ്രശ്നം എന്താ ഉള്ളത് ആൾക്കാരും അവർക്ക് ഏതാ ഇഷ്ടം എന്ന് വന്ന് കണ്ടോളും ചിലപ്പോ എല്ലാം കാണും ഇപ്പൊ ഞാൻ ഇന്ന് നേരി കണ്ടിട്ടില്ലേം ഹേവിംഗ് വെരി ഗുഡ് റിപ്പോർട്ട് ഐ എം സോ ഹാപ്പി ബിക്കോസ് ഇതെല്ലാവരും ഞങ്ങളുടെ ഫാമിലിയാണ് മോഹൻലാൽ സാറാണെങ്കിലും ജിത്തു ആണെങ്കിലും ആന്റണി ആണെങ്കിലും i obviously very, very happy to see that the film is doing well, great reports. But I think there is room for everything. Like, donkeys uh, also come up. Yeah. I'm thinking everything would be good. We got it? On okay. No, please. Thank you. Thank you so much.